ഒരു ഫിനാൻഷ്യൽ എക്സ്പേർട്ട് എന്നുള്ള നിലയിൽ സിമ്പിളായിട്ടൊരു അഡ്വൈസ് നമുക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ എന്തായിരിക്കും അത്?
ഇത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സത്യത്തിൽ എൻ്റെ ഒരു 40 വർഷത്തെ ഈ ഫൈനാൻഷ്യൽ സെക്ടറിലുള്ളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഭൂരിഭാഗം പേരും ഫൈനാൻഷ്യൽ ലിറ്ററസി ഉള്ള ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ഫിനാൻഷ്യലി ഇല്ലിറ്ററേറ്റ് ആണ്. അവർ റിട്ടയർ ചെയ്യുന്ന സമയത്താണ് അവർ ചിന്തിക്കുന്നത്, അയ്യോ ഞാൻ എൻ്റെ നല്ല കാലത്തൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. നമ്മൾ മലയാളത്തിലൊരു ചൊല്ലി പറയാറുണ്ടല്ലോ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. അപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ ഏർലി സ്റ്റേജിൽ ചെറിയ ചെറിയ എമൗണ്ടുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതിന് പറയുന്ന ഒരു പേരാണ് മാജിക് ഓഫ് കോമ്പൗണ്ടിങ്, അല്ലെങ്കിൽ the snowfall effect എന്ന് പറയും. സ്നോഫോൾ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു മഞ്ഞുമലയുടെ മേളിൽ നിന്ന് ഒരു ചെറിയ ഒരു കഷ്ണം മഞ്ഞ് ഉരുട്ടി വിട്ടാൽ അത് താഴെ വരുമ്പോഴത്തേക്കും അത് വലിയൊരു മഞ്ഞ് കട്ടയായിട്ട് മാറും. അപ്പം നമുക്ക് ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ വേണം. ചെറിയ കാലങ്ങളിൽ നമ്മൾ ചെറിയ ചെറിയ എമൗണ്ടുകൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു 30-ാമത്തെ വയസ്സിൽ നമുക്ക് ജോലി കിട്ടുന്ന സമയത്ത് ഒരു ചെറിയ എമൗണ്ട് വെച്ച് നമ്മൾ സേവ് ചെയ്യാൻ പോവുകയാണെങ്കിൽ, കൺസിസ്റ്റൻ്റായിട്ട് ലോങ് ടൈമിലേക്ക് നമ്മൾ സേവ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ റിട്ടയർ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ആ കിട്ടുന്നൊരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു വളരെ നല്ലൊരു തുകയായിരിക്കും. നമ്മുടെ റിട്ടയർമെൻറ്റ് പ്ലാനിങ്ങിന്, അല്ലെങ്കിൽ നമുക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാനെ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഈ തുക നമുക്ക് ഉപയോഗിക്കാം. അത് ഈ മാജിക് ഓഫ് കോമ്പൗണ്ടിങ് എന്ന് പറയുന്നൊരു ഫണ്ടാസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഐൻസ്റ്റീൻ പറഞ്ഞിരിക്കുന്നത് 8th wonder of the world എന്നാണ് ഈ മാജിക് ഓഫ് കോമ്പൗണ്ടിങ്ങിനെ. സ്ഥിരമായിട്ട് നമ്മളൊരു 10 20 25 വർഷത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ ഈ 25 വർഷത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ 30 വർഷത്തിൻ്റെ അവസാനം നമ്മൾ നമ്മളെ സമ്പാദ്യം കാണുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും.
ഞെട്ടിപ്പോവും.
Fill it, shut it, forget it. തുടങ്ങുക ലോങ് ടൈമിലേക്ക് 20 വർഷം 25 വർഷത്തേക്ക് തുടങ്ങുക. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഇങ്ങനെ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്കൊരു 1000 രൂപ കിട്ടുന്നത് നമുക്കൊരു 100 രൂപയോ 150 രൂപയോ നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഈ സേവിങ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ബാക്കി നിങ്ങൾ കിട്ടുന്ന പൈസ അടിച്ചു പൊളിച്ചോ. പക്ഷേ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു എമൗണ്ട് നമ്മുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാനെ കൊണ്ട് നമുക്ക് ഉതകും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്ന ആൾക്കാരോട്, നിങ്ങൾ ചെറിയൊരു എമൗണ്ടെങ്കിലും ലോങ് ടൈമിലേക്ക് സമ്പാദിക്കൂ.